പ്രവചനങ്ങൾക്കും അപ്പുറത്തോട്ടുള്ള ഒരു വോട്ടിങ്ങിലോട്ടാണ് ചൊവ്വാഴ്ചത്തെ വോട്ടിംഗ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഒരു വമ്പൻ വോട്ടിംഗ് ട്വിസ്റ്റുകൾ, വോട്ടിംഗ് അട്ടിമറികൾ കൂടി ഇപ്പോൾ ഇതാ ജിന്റോനെ തകർത്തുകൊണ്ട് ജാസ്മിന്റെ മുന്നേറ്റം തന്നെയാണ് സാധ്യത. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ചൊവ്വാഴ്ച രാവിലെ ഏകദേശം റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്.
10:30 വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ്
അപ്പം വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യ വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വാശിയേറിയ പോരാട്ടം തന്നെ മത്സരം ബിഗ് ബോസ് ഹൗസിനകത്ത് അല്ലെങ്കിൽ വോട്ടിങ്ങിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. 9 മത്സരാർത്ഥികൾ നിലനിൽപ്പിന് വേണ്ടി ഇഞ്ചോടിഞ്ച് വാശിയേറിയ പോരാട്ടം തന്നെ കാഴ്ചവെക്കുമ്പോൾ ആരൊക്കെയാണ് തകർച്ചയെന്ന് നോക്കാം. ഒന്നാം സ്ഥാനം വീണ്ടും തന്റെ കൈപ്പിടിയിൽ ഒതുക്കുന്ന ജിന്റോയെ തന്നെ കാണാൻ സാധിക്കുമ്പോൾ എപ്പോൾ വേണമെങ്കിലും ഒരു അട്ടിമറി മുന്നേറ്റത്തിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ജാസ്മിൻ തന്നെയാണ് ഈ നിമിഷത്തിന്റെ ശ്രദ്ധ. ജാസ്മിനെ തകർക്കാൻ, ജാസ്മിൻ ഒരുപക്ഷെ ജിന്റോയെ തകർക്കാൻ സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ഇപ്പോഴത്തെ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാഴ്ച അഭിഷേകിനെയും തകർത്തുകൊണ്ടുള്ള ശ്രീതുവിന്റെ മുന്നേറ്റം തന്നെയാണ്. ശ്രീതു വലിയൊരു മുന്നേറ്റം നടത്തുമ്പോൾ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന അഭിഷേകത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അഞ്ചാം സ്ഥാനത്ത് ഇപ്പോൾ ഇതാ വീണ്ടും ഇതാ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന അർജുനെ തന്നെയാണ് കാണാൻ സാധിക്കുക. ഋഷിയെ അട്ടിമറിച്ചുകൊണ്ടാണ് അർജുൻ ഈ ഒരു പൊസിഷൻ നിലനിർത്തുമ്പോൾ ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന ഋഷിയെ തന്നെ നമുക്ക് ഈ ഒരു മണിക്കൂറിലും കാണാൻ സാധിക്കുന്നുണ്ട്. നിലവിൽ ഏഴാം സ്ഥാനത്ത് അപ്സരനെയാണ് കാണാൻ സാധിക്കുക. എന്നാൽ നേരിയ വോട്ടിന്റെ വ്യത്യാസത്തിൽ മാത്രമാണ് അപ്സര നിൽക്കുന്നത്. എപ്പോൾ വേണേലും അൻസിബ അപ്സരയെ അട്ടിമറിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. എട്ടാം സ്ഥാനത്താണ് നിലവിൽ നമുക്ക് അൻസിബയെ കാണാൻ സാധിക്കുക. എന്നാൽ നേരിയ വോട്ടിന്റെ വ്യത്യാസത്തിലാണ് അൻസിബ അപ്സര തുടങ്ങിയവർ നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വമ്പൻ തകർച്ചയിൽ നിൽക്കുന്ന റസ്മിൻ ബായിയെ തന്നെയാണ് കാണാൻ സാധിക്കുക. റസ്മിൻ ബായി ആയിട്ട് ബിഗ് ബോസ് ഹൗസിന്റെ ഒന്നും പുറത്തു പോകുന്ന ഉറപ്പിക്കുന്ന രീതിയിലുള്ള ഇതിലോട്ടുള്ള വോട്ടിംഗ് ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യ ദിനങ്ങളെല്ലാം തന്നെ എന്തൊക്കെയാണ് വരും മണിക്കൂർ നിർണായകമായിട്ട് മാറുന്നതായിരിക്കും. റസ്മിനും അതോടൊപ്പം തന്നെ അൻസിബ, അപ്സര തുടങ്ങിയവർക്കൊക്കെ കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്ന ആരൊക്കെയാഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നത് എന്തൊക്കെയാണ് നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യ വോട്ടിംഗ് റിസൾട്ടുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ച ഏത് മത്സരാർത്ഥി പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. Thank.